ഇത്ര വേഗം നാട്ടിലെത്തുമെന്ന് പ്രതീക്ഷിച്ചതേയില്ല. ചേർത്ത് നിർത്തി നിർത്തിയവർക്ക് പ്രാർത്ഥന മാത്രമേ നൽകാനുള്ളൂ. നെഞ്ചിൽ സഹിക്കാനാകാത്ത ഭാരവുമായി നാട്ടിലേക്ക് പറക്കും മുമ്പ് അബ്ദുൾ റഹീം പറഞ്ഞതിങ്ങനെയായിരുന്നു. ഏഴു വർഷമായി ഗൾഫിൽ കുടുങ്ങിയ റഹീമിന്റെ യാത്രാ തടസ്സങ്ങളുടെ കുരുക്കഴിക്കാൻ കൈകോർത്തത് സാമൂഹിക പ്രവർത്തകൻ നാസ് വക്കത്തിന്റെ നേതൃത്വത്തിൽ പ്രവാസികൾ ഒന്നടങ്കം ആയിരുന്നു. നെഞ്ചു തകർന്ന് ആ വാപ്പ നാട്ടിലെത്തി എത്തിയപ്പോൾ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ പൊട്ടിക്കരയുകയായിരുന്നു. ഒരു തുണിസഞ്ചി പോലുമില്ലാതെയായിരുന്നു അബ്ദുൾ റഹീമിന്റെ കയ്യിൽ. മക്കൾക്കും ഭാര്യയ്ക്കും ഒപ്പമുള്ള സമ്മാനപ്പൊതികളും ഇല്ല. നീറുന്ന മനസ്സിന്റെ ഭാരവുമായി ഏഴു വർഷത്തിനു ശേഷം അബ്ദുൾ റഹീം നാട്ടിലെത്തിയപ്പോൾ സ്വീകരിക്കാൻ പ്രിയപ്പെട്ടവർ അധികമാരും ഉണ്ടായിരുന്നില്ല. ഉറ്റവർ നഷ്ടപ്പെട്ടതിന്റെ തീരാ ദുഃഖവുമായി ദൗർഭാഗ്യങ്ങളുടെ നടുത്തളത്തിലേക്കാണ് അബ്ദുൾ റഹീം എത്തിയത്. സങ്കടങ്ങളുടെ ആഴക്കടലിലേക്ക് തിരിച്ചെത്തിയ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് ബന്ധുക്കളും. ദമാമിൽ നിന്നുള്ള വിമാനത്തിൽ രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിന് എത്തിയ അദ്ദേഹം ആശുപത്രിയിൽ കഴിയുന്ന ഭാര്യ ഷെമിക്കരികിലേക്കാണ് ആദ്യം പോയത്. പിന്നാലെ ഇളയ മകൻ അഫ്സാനടക്കം കുടുംബത്തിലെ നാലുപേരെ കബറടക്കിയ താഴെ പാങ്ങോട് ജുമാ മസ്ജിദിലെത്തി. കടക്കെണിയുടെ പ്രതിസന്ധിയിൽ നിന്നും കരകയറി ജീവിതത്തിലേക്ക് തിരിച്ചു കയറാമെന്ന വിശ്വാസത്തോടെയാണ് അബ്ദുൾ റഹീം റിയാദിൽ എത്തിയത്. അവിടെ സ്പെയർ പാർട്സ് കട തുടങ്ങി. പ്രശ്നങ്ങളുണ്ടായപ്പോൾ എല്ലാം നഷ്ടമായി. കടക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ ദമാമിലേക്ക് പോയി. അഫാൻ ആദ്യം കുട്ടിയായിരുന്നതിനാൽ കൂടുതൽ വാത്സല്യം അവനോടായിരുന്നുവെന്നും റഹീം പറഞ്ഞതായി ബന്ധുക്കൾ അറിയിച്ചു. സന്ദർശക വിസയിൽ രണ്ടു വർഷം മുൻപ് സൗദിയിൽ കുടുംബത്തെ കൊണ്ടുവന്നു. കേറ്ററിങ്ങിനും മറ്റും പോയി അഫാൻ സ്വന്തമായി പണം സമ്പാദിച്ചിരുന്നു. അത് അവന്റെ കാര്യങ്ങൾക്ക് വിനിയോഗിക്കുകയായിരുന്നു പതിവ്. അടുത്ത ദിവസങ്ങളിലൊന്നും അഫാനെ ഫോണിൽ കിട്ടിയിരുന്നില്ലെന്നും ഇടയ്ക്കൊക്കെ കാശിനു വേണ്ടി അഫാൻ ഭാര്യയുടെ അടുത്ത് വഴക്കിടാറുണ്ടെന്നും അബ്ദുൾ റഹീം ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അഫാന് ഭ്രാന്താണ് എന്ന ഒഴുക്കൻ മറുപടിയാണ് ഭാര്യ ഷെമി അബ്ദുൾ റഹീമിന് നൽകിയിരുന്നത്. അഫ്സാന് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് അബ്ദുൾ റഹീം വിദേശത്തേക്ക് പോയത്. നാട്ടിൽ അഞ്ചു ലക്ഷത്തോളം രൂപ കടവും ബാങ്കിൽ നിന്നെടുത്ത വായ്പയും തിരിച്ചടയ്ക്കാനുണ്ട്. വീട് വിൽക്കാൻ ശ്രമിച്ചത് ഈ കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടി മാത്രമാണ്. എന്നിട്ടും നാട്ടിൽ പോകാതെ ഇവിടെ നിന്നത് രണ്ടോ മൂന്നോ വർഷം ജോലി ചെയ്ത് കടങ്ങളൊക്കെ വീട്ടി നല്ലതുപോലെ മുന്നോട്ട് പോകുക എന്ന ചിന്തയിലായിരുന്നു. ഇനി എന്ത് എന്നുള്ള ചോദ്യമാണ് അബ്ദുൾ റഹീമിന്റെ മുന്നിൽ ഉള്ളതും.